ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആട്ടപ്പൊടി കലക്കി ഒഴിച്ചിട്ട് ഇതുപോലെ നല്ല പൊന്തി വന്നിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല സോഫ്റ്റാണ്, നല്ല കഴിക്കാൻ തന്നെ നല്ല മയവും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്കൊരു പൊറോട്ടേൻ്റെ ലുക്കൊക്കെ തോന്നുന്നില്ലേ? അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു നമ്മൾ ആട്ടപ്പൊടി യൂസ് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് ആട്ടപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് ആട്ടപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അതാ ഇതിലോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു ടേബിൾ സ്പൂൺ, നിറച്ചെടുത്തിട്ടില്ല, ഒന്ന് പതിച്ചിട്ട് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ്, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ അതും എടുക്കാം, ഏതായാലും കുഴപ്പമില്ല. ഇത്രയേ ഉള്ളൂ ഇതിൽ ചേർക്കാനുള്ളത്. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കലക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു കപ്പ് ആട്ടപ്പൊടിക്ക് ഞാനിവിടെ എനിക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി തോന്നിയത് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ, സാധാ പച്ച വെള്ളമാണ്. അപ്പോൾ അതാ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ പെട്ടെന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിതുപോലെ വിസ്ക് യൂസ് ചെയ്തിട്ടുള്ളത്. സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഇച്ചിരി ലൂസായാലും ഒരു കുഴപ്പമില്ല, നല്ലോണം ലൂസാക്കണ്ട. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സോഫ്റ്റ്നെസ് കൂടുക ചെയ്യുക. അപ്പോൾ അതിൽക്കും നല്ലത് ഒരു ഇടത്തരം സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ടാക്കാനാണ് കേട്ടോ. ഉണ്ടാക്കാനും എളുപ്പം. ഒരു കപ്പിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ്. അപ്പോൾ ഇതാ നമുക്കിനി ചട്ടി നന്നായിട്ട് ചൂടാക്കുക. എന്നിട്ട് അതിലോട്ട് ഒരു തവി ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു പൊറോട്ടേൻ്റെ ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതാ ഇതുപോലെ നമ്മൾ തവി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ദോശയൊക്കെ പരത്തില്ല, അതുപോലെ പരത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ലെയർ എടുത്തിട്ട് കാണിക്കുന്നത് പോലെ തോന്നും. അപ്പോൾ അത് ആ ഒരു സൈഡായി വരുമ്പോൾ നമുക്കൊന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. എന്നാൽ നല്ലപോലെ വെന്തിട്ടൊന്നുമില്ല, മറിച്ചിട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമ്മളിത് ചെയ്തെടുക്കാൻ. നമുക്കിതിനി തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം റെഡിയാക്കാൻ. ഇതിങ്ങനെ നല്ലോണം പൊന്തി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ അത് പൊങ്ങി വരുള്ളൂ. ചുമ്മാ അങ്ങ് തിരിച്ച് മറിച്ച് ഇട്ടാൽ കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് പൊന്തി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ പരത്താതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചട്ടിയിലൊഴിച്ച് ചുറ്റിച്ചിട്ടും ചെയ്യാം. ചുറ്റിക്കാതെ ആയിരിക്കും നല്ലത്. നമുക്ക് ഇങ്ങനെയാണ് കാണാനൊന്നും കൂടിയൊക്കെ ഭംഗി ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇതാ നല്ല ചൂടുള്ള ചട്ടിയായാൽ മാത്രമേ ഇതുപോലെ നന്നായിട്ട് പൊന്തി വരത്തുള്ളൂ. നന്നായിട്ട് അമർത്തി കൊടുക്കുകയും വേണം. അപ്പോൾ എന്തായാലും ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. റെസിപ്പി ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ. Thank you.